ലോക പരിസ്ഥിതി ദിന സന്ദേശവുമായി ശുചിത്വ സമൃദ്ധി വിദ്യാലയം 2.0 പദ്ധതിക്ക് തുടക്കം. കൊല്ലം ഗവൺമെന്റ് ടൗൺ യുപിഎസിൽ നടത്തിയ ചടങ്ങിൽ പദ്ധതിയുടെ ഉദ്ഘാടനം കളക്ടർ എൻ ദേവിദാസ് നിർവഹിച്ചു. ശുചിത്വ സമൃദ്ധി വിദ്യാലയം ക്യാമ്പയിൻ ഏറ്റെടുത്ത മികച്ച വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടത്തി. ലോക പരിസ്ഥിതി ദിന സന്ദേശവുമായി ശുചിത്വ സമൃദ്ധ വിദ്യാലയം 2.0 പദ്ധതിക്ക് തുടക്കം. കൊല്ലം ഗവൺമെന്റ് ടൗൺ യുപിഎസിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിട്ട് നമ്മൾ പരിപാലിക്കണം. അത് കരുത്തോടെ വളരണം. വളർത്തുന്ന മരങ്ങൾ നമുക്ക് ഗുണകരമാണ് എന്ന് നമുക്ക് തോന്നണം. ഇതിപ്പോ ഇവിടെ ഇൻഡോർ പ്ലാന്റ് ആണ്. നമ്മുടെ വീടിനകത്ത് ശുദ്ധമായിട്ടുള്ള വായു ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന, അത് പ്ലാസ്റ്റിക്കിലൊന്നുമല്ല അവരെ സജ്ജീകരിച്ചിരിക്കുന്നത്, സെറാമിക് പോട്ടിലാണ്.
ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു വർഷം നടത്തിയ ശുചിത്വ സമൃദ്ധി വിദ്യാലയം ക്യാമ്പയിൻ ഏറ്റെടുത്ത മികച്ച വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. കൊല്ലം ഡിഇഒ ഇൻചാർജ് ആന്റണി പീറ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ അനിൽകുമാർ കെ സ്വാഗതം പറഞ്ഞു. ടൗൺ യുപിഎസ് ശുചിത്വ അംബാസിഡർ ആത്മജ ജി എസ് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹൈസ്കൂൾ വിഭാഗങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണം കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ എസ് ജയൻ നിർവഹിച്ചു. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന പരിസ്ഥിതി ദിന സന്ദേശം സംസ്ഥാന ശുചിത്വ മിഷൻ സീനിയർ കൺസൾട്ടന്റ് പി എസ് രാജശേഖരൻ നൽകി. ജില്ലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ മൂന്ന് വീതം എൽപി സ്കൂളുകളും യുപി സ്കൂളുകളും വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ മൂന്ന് വീതം ഹൈസ്കൂളുകളും തെരഞ്ഞെടുക്കുകയും വിദ്യാർത്ഥികളായ ശുചിത്വ അംബാസിഡർമാരെയും അധ്യാപകർ, ശുചിത്വ കോർഡിനേറ്റർ എന്നിവരെ അനുമോദിച്ചു. തൊടിയൂർ രാധാകൃഷ്ണൻ, ടി വിനു, സി ഷൈനി, എ ഷാനവാസ്, ജെറിൻ ജെയിംസ് വർഗീസ്, ലിജു ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.